നമസ്കാരം. കല്ലട ബസ്സിൽ യാത്രക്കാരെ ജീവനക്കാർ ക്രൂരമായി മർദ്ദിച്ച വിവരം മലയാളികളെയാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ നിരവധി ആളുകളാണ് തുറന്നു പറച്ചിലുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ ആറ് ബസ് ജീവനക്കാർ അറസ്റ്റിലുമായി. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകനായ സുജിത് നായരുടെ ഫേസ്ബുക്ക് പോസ്റ്റും ശ്രദ്ധയാകർഷിക്കുകയാണ്. തന്റെ സുഹൃത്തിനുണ്ടായ ഒരു അനുഭവമാണ് സുജിത്ത് ഫേസ്ബുക്കിലൂടെ കുറിച്ചിരിക്കുന്നത്. സുജിത് നായരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കല്ലട സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സോമേട്ടന്റെ ഒരു അനുഭവ കഥ കേട്ടിട്ട് ഞെട്ടിത്തരിച്ചിരിക്കാനേ കഴിഞ്ഞുള്ളൂ. സോമൻ എഫ് ബിയിൽ സജീവമല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ അനുവാദത്തോടെ കുറിക്കട്ടെ. കുറെ നാളുകൾക്ക് മുമ്പെങ്കിലും പുറത്തറിയുന്നത് ഈ സമയത്തെങ്കിലും ആവശ്യമാണ്. കോഴിക്കോട്ട് നിന്ന് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് കല്ലട ട്രാവൽസിൽ വരുമ്പോൾ മുന്നിൽ ചെറിയ കശപിശ. ഡ്രൈവറും മുൻ സീറ്റുകളിലൊന്നിൽ വിൻഡോ സൈഡിലിരിക്കുന്ന യാത്രക്കാരനുമായിട്ടാണ്. തൃശൂർ കഴിഞ്ഞപ്പോൾ ആ ഒച്ച കേട്ടാണ് സോമൻ ഉണർന്നത്. അല്പം വൈകാതെ അതൊന്ന് ഒതുങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ബസ് ജീവനക്കാരിലൊരാൾ മുന്നിലെത്തിയപ്പോൾ അയാളോട് ഡ്രൈവർ പറഞ്ഞത് ഇങ്ങനെയാണ്: അവൻ സൈഡിലല്ലേ, എവിടെയും വെച്ച് ഞാനൊന്ന് സൈഡ് തേക്കും. ഒരു ആക്സിഡന്റ് അത്രയേ ഉള്ളൂ. അവൻ അതിന് മുതിർന്നില്ലായിരിക്കും, വിട്ടുകാണും. പക്ഷെ ആ എരപ്പാളി ഒരു ബസ് ഡ്രൈവറാണ്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.